Good morning.
ഇങ്ങോട്ടൊക്കെ.
പ്രോബ്ലംസ് നോക്കിയില്ല, തിയറി നോക്കിയിട്ടില്ല.
എന്തെഴുതാനും പോന്നേ?
എല്ലാം മായ തന്നെ, മായാലീല തന്നെ.
അങ്ങനെ ഒരു exam കാലം തുടങ്ങി. ഇവർക്കൊക്കെ എക്സാം ഉണ്ട് കേട്ടോ. ഇവരുടെ കോഴ്സിന് ഈ സെമ്മിലും എക്സാം ഉണ്ട്. എൻ്റെ കോഴ്സിന് ഈ സെമ്മിൽ എക്സാം ഇല്ല. എനിക്ക് അസൈൻമെൻറ്റ്സ് മാത്രമേ ഉള്ളൂ ഈ ഒരു സെമ്മിൽ. അടുത്ത സെമ്മിൽ മാത്രമേ എനിക്ക് എക്സാം ഉള്ളൂ. അപ്പം ഞാൻ അവരുടെ കൂടെ ചുമ്മാ ഒന്ന് കോളേജ് വരെ പോയതാട്ടോ.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു പറ ആദ്യം.
Good.
നല്ല exam ആയിരുന്നു.
Easy, simple, പാസ്സാവും. How was your exam?
Theory practical വായിച്ചില്ലേ, ഒരു ലൈൻ മറന്നുപോയി. അപ്പോൾ ഇച്ചിരി കാൽക്കുലേഷൻ ഇച്ചിരി ഇങ്ങോട്ടും അങ്ങോട്ടായി.
ഒരു ലൈനല്ല ഒന്ന് മറന്നുള്ളൂ.
അങ്ങ് സമയം എടുത്തു. നീ മൊത്തം മറന്നു.
മൊത്തം മറന്നു ഞാൻ.
അവർ exam കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞ് പിരിഞ്ഞു. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.